അയാൾ പൊട്ടിച്ചിരിച്ചു. പേടിക്കണ്ട, അത് ഞാൻ വെറുതെ പറഞ്ഞതാണ്. നിന്റെ അമ്മ തന്നെയാണ് ഗോമതി. നിന്റെ അച്ഛന്റെ ആദ്യത്തെ ഭാര്യയിൽ മക്കളൊന്നുമില്ല. പിന്നെ മഹിയുടെ കാര്യം ഇപ്പോഴും സംശയമാണ്. ആ സന്ദർഭത്തിന്റെ ഗൗരവം ഓർക്കാതെ അയാൾ പൊട്ടിച്ചിരി തുടർന്നു. ഗോമതി ചേച്ചിയുടെ പരിശുദ്ധിയിൽ അത്ര വിശ്വാസമാണ് ചേട്ടന്. അത് കൂടി പറഞ്ഞു. പക്ഷേ പിന്നൊരു പൊട്ടിച്ചിരിയുണ്ടാകും മുമ്പ് പ്രായം പരിഗണിക്കാതെ ഗോപൻ ഒരെണ്ണം അയാളുടെ കരണം നോക്കി പൊട്ടിച്ചു. കവിളിൽ കൈവച്ചുകൊണ്ട് അയാൾ അവനെ തിരിച്ച് തല്ലാനൊരുങ്ങി. എല്ലാ ദേഷ്യവും ഗോപൻ ആ ഒരു സമയം അയാളോടായി തീർത്തു. ഒന്നല്ല, നിധിക്ക് കിട്ടിയതിലും കൂടുതൽ. അയ്യോ ചേട്ടാ, അച്ഛാ. ഇരുവരും പെട്ടെന്ന് ഗോപനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. അടികൊണ്ടയാൾ നിലത്തേക്ക് വീണു. വായിൽ നിന്നും വന്ന രക്തം നിലത്തേക്ക് കാർക്കിച്ചു തുപ്പിക്കൊണ്ട് അയാൾ ഗോപനെ വെല്ലുവിളിച്ചു. എനിക്ക് കിട്ടിയ ഓരോ വേദനയും നിന്റെ അമ്മയ്ക്കും കിട്ടും, ഓർത്തോ നീ. അതിന് താൻ ഉണ്ടായിട്ട് വേണ്ടേ. അവൻ നിലത്തിരുന്ന അയാളെ കോളറിൽ പിടിച്ച് ഉയർത്തി. ഇനിയും തടഞ്ഞില്ലെങ്കിൽ അവൻ അയാളെ കൊല്ലും. അത് മനസ്സിലാക്കി ശശിധരൻ തന്നെ പിടിച്ചു മാറ്റാനായി ചെന്നു. മോനെ വേണ്ട. എന്റെ മുമ്പിൽ പോലും വരരുത് നിങ്ങളിനി. അച്ഛന്റെ കൈ അവൻ തോളിൽ നിന്നും തട്ടി മാറ്റി. അച്ഛന് തെറ്റ് പറ്റിപ്പോയി. വിനോദ് ഇങ്ങനെ ചതിച്ചു കളയുമെന്ന് ഓർത്തു കാണില്ലല്ലേ. എന്റെ അമ്മയെ എനിക്ക് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഒന്നിനെയും ഞാൻ സമാധാനമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല. നീ നിന്റെ അമ്മയെ കൊല്ലാതിരുന്നാൽ മതി. ശാലിനി ഗോപനെ തള്ളിക്കൊണ്ട് പറഞ്ഞു. ശേഷം അവർ തുടർന്നു. നിധിയെ വിവാഹം ചെയ്യാൻ മാത്രമേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ. പിന്നെ എല്ലാവർക്കും സന്തോഷമായി ജീവിക്കാം. അതേ ചേട്ടാ, ഞാൻ എല്ലാത്തിനും കൂട്ടുനിന്നത് ചേട്ടന് വേണ്ടിയാണ്. ഞാൻ അത്രയും സ്നേഹിക്കുന്നുണ്ട് ചേട്ടനെ. എന്റെ മോളെ നീ വിവാഹം കഴിച്ചാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല. വിനോദ് പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു ശശിധരൻ. സ്വത്തിന് വേണ്ടിയല്ലേ? അത് മഹിക്ക് കിട്ടില്ലെന്നോർത്തല്ലേ നിങ്ങളിതൊക്കെ ചെയ്തു കൂട്ടുന്നത്. എവിടെ വേണമെങ്കിലും ഞാൻ ഒപ്പിട്ട് തരാം. ഇത് മുഴുവൻ അവൻ എടുത്തോട്ടെ. ഗോപൻ അങ്ങനെ പറയുമെന്ന് വിനോദിനും ശശിധരനും ഉറപ്പായിരുന്നു. ശശിധരൻ ഒരിക്കലും അതിന് സമ്മതിക്കില്ലായിരുന്നു. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല. ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾക്കത് പോരേ. ഗോപന് വേണ്ടത് വിനോദിന്റെ മറുപടിയായിരുന്നു. അയാൾ ഒരു നിമിഷം ആലോചിച്ചു. ഭാര്യയെയും മകളെയും നോക്കി. സ്വത്തുക്കൾ എന്ന് പറയുമ്പോൾ എല്ലാം. നിന്റെ മാത്രം സമ്പാദ്യം ഉൾപ്പെടെ. കൂർമ്മബുദ്ധിയായിരുന്നു അയാൾക്ക്. വിനോദ് നീ. വേണ്ട, ചേട്ടനിവിടെ വോയിസില്ല. എല്ലാം മഹി എടുത്തോട്ടെ. എന്റെ അമ്മ എവിടെയാണ്? ആദ്യം മുഴുവൻ അവന്റെ പേരിൽ എഴുതണം. ഞാൻ സമ്മതിക്കില്ല അച്ഛാ. അവന്റെ കൂടെ ജീവിക്കണോ ഞാൻ? നടക്കില്ല. നിധിക്ക് മഹിയെ അത്ര വെറുപ്പായിരുന്നു. എല്ലാത്തിനും അവകാശി നീ കൂടി ആകും മോളെ. എനിക്ക് അവനെ വേണ്ട അച്ഛാ. അവന്റെ കൂടെ എന്നെക്കൊണ്ട് പറ്റില്ല. അവൻ ഈ ലോകത്ത് ആരെയെങ്കിലും യാഥാർത്ഥ്യമായി സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നിധി എന്നായിരുന്നു. ജനാലയുടെ അപ്പുറം അവൻ ആ സംഭാഷണം കേട്ടുകൊണ്ട് നിന്നു. ചെറുപ്പം മുതലുള്ള പ്രണയം. അവൾക്ക് വേണ്ടി അവൻ എന്തും ചെയ്യുമായിരുന്നു. അവനെ കാണുന്നത് പോലും എനിക്ക് അറപ്പാണ്. അവന്റെ കൂടെ ജീവിക്കുന്നതിലും ഭേദം മരിക്കുന്നതാണ്. മഹിയുടെ ഹൃദയം ഞുറുങ്ങി. ആരും അവനെ ശ്രദ്ധിച്ചില്ല. ഇനി ഈ ലോകം മുഴുവൻ കിട്ടുമെന്ന് പറഞ്ഞാലും എനിക്ക് അവനെ വേണ്ട. വെറുതെ അഭിനയിക്കാൻ തന്നെ ഞാൻ കുറേ വിഷമിച്ചു.
എല്ലാം വെറും അഭിനയം. താൻ കബളിപ്പിക്കപ്പെടുകയായിരുന്നു എന്ന് ഉൾക്കൊള്ളാൻ പ്രയാസമായിരുന്നു മഹിക്ക്. അവന് സഹിക്കാൻ കഴിഞ്ഞില്ല. ആദ്യമായി അവന്റെ കണ്ണുകൾ സത്യസന്ധമായി നിറഞ്ഞു. "നീ പറയുന്നത് കേൾക്ക് മോളെ. ഗോപൻ എന്തായാലും നിന്നെ സ്നേഹിക്കില്ല. " "എനിക്ക് അവനെ വേണ്ട അച്ഛാ. " "ശരിക്കും ആലോചിക്കണം. ഈ വീട്ടിന്റെ ഭരണം നിന്റെ കയ്യിലാവും. കണക്കില്ലാത്ത സ്വത്തുക്കൾ. " "എങ്കിലും. " "പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല. " സ്വത്തിന്റെ കാര്യം അവളിൽ ചെറിയൊരു ചാഞ്ചാട്ടമുണ്ടാക്കി. സ്വന്തം അനിയനെ ഒരു രീതിയിൽ പറഞ്ഞാൽ ഈ കൂട്ടിലേക്ക് ഇട്ടുകൊടുക്കാൻ ഗോപൻ നിർബന്ധനായി എന്ന് വേണം പറയാൻ. "അതു മതി മോളെ. " ശാലിനി കൂടി അങ്ങനെ പറഞ്ഞപ്പോൾ. "ശരി, ഞാൻ സമ്മതിക്കാം. " അവൾ അർദ്ധസമ്മതം നൽകി. "എന്റെ പൊന്നു മോള്. " ശാലിനി മകളെ കെട്ടിപ്പിടിച്ചു. എല്ലാം മഹിക്കാണല്ലോ എഴുതി കൊടുക്കുന്നത് എന്ന സമാധാനമായിരുന്നു അവന്. പക്ഷേ ശശിധരന് അങ്ങനെ ആശ്വസിക്കാൻ കഴിഞ്ഞില്ല. "വിനോദേ, നീ ആരോടാ കളിക്കുന്നതെന്ന് ഓർത്തോണം. " "ചേട്ടാ, എനിക്കെതിരെ പ്രവർത്തിച്ചാൽ ചേട്ടന്റെ ഭാവി ജീവിതം ജയിലിലായിരിക്കും. ഈ ജന്മം മുഴുവൻ പുറത്തിറങ്ങാൻ കഴിയാത്ത അത്ര കുറ്റമുണ്ട് ചേട്ടന്റെ പേരിൽ. ഒടുക്കം ആ അഭിയെ ചിത്രവധം ചെയ്തതുൾപ്പെടെ. അത് ഗോപൻ അറിഞ്ഞില്ലായിരുന്നു. അവൻ അച്ഛനെ നോക്കി. "നീ അറിഞ്ഞില്ലേ? അഭി ആശുപത്രിയിലാണ്. രണ്ട് കൈയും പിന്നെ നാവുമില്ല അവന്. നിന്റെ അച്ഛൻ പിഴുതു കളഞ്ഞു അത്. " മഹിക്കും ഗോപനും ശരിക്കും വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. അങ്ങനെ ഒരു മുഖം അയാൾക്ക് ഉണ്ടാകുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. ഏറ്റവും നല്ല മനുഷ്യൻ, അങ്ങനെയായിരുന്നു ഗോപന് അവന്റെ അച്ഛൻ. "പേപ്പറെല്ലാം ഞാൻ നാളെക്കൊണ്ട് ശരിയാക്കാം. അതുവരെ അടങ്ങിയിരിക്കണം. പോലീസിൽ അറിയിച്ചാൽ വെറുതെ ആ പാവം ഗോമതി ചേച്ചി, അതിനെ വേദനിപ്പിക്കാനാണോ? " ശേഷം അയാൾ പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങി. മഹി അവിടെ നിന്നും വേഗം തന്നെ ഒളിഞ്ഞു. "വെറുതെ വിടില്ല നിന്നെ ഞാൻ. ഇന്നത്തോടെ നിന്റെ ആയുസ്സ് തീർന്നെടാ. " അയാൾ മനസ്സിൽ പറഞ്ഞു. ഗോമതിയുടെ ജീവൻ അയാൾക്ക് പ്രാധാന്യമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വിനോദിനെ ഇല്ലാതാക്കാൻ മനസ്സിൽ ഉറപ്പിച്ചു. ഇന്ന് ഒരു ദിവസം, അത്രയേ അവന്റെ മുമ്പിൽ ഉണ്ടായിരുന്നുള്ളൂ. ചെയ്തു തീർക്കാനാണെങ്കിൽ ഒരുപാടുണ്ട് താനും. അമ്മയെ കണ്ടുപിടിക്കണം. സത്യം മഹിയെ ബോധ്യപ്പെടുത്തണം. ഗോപൻ മനസ്സിലുറപ്പിച്ചു. വീട്ടിന്റെ പുറകുവശത്തെ നടയിൽ അവൻ ഇരുന്നു. തളർന്ന മനസ്സോടെ മുന്നോട്ട് നോക്കി കുറച്ചു നേരം. മനസ്സ് മുഴുവൻ നിധി പറഞ്ഞ വാക്കുകളായിരുന്നു. അടക്കി വെച്ച കരച്ചിൽ അവൻ പോലുമറിയാതെ പുറത്തേക്കൊഴുകി. മഹി വിങ്ങിപ്പൊട്ടി കരഞ്ഞു. അവൻ ചെയ്ത തെറ്റുകളുടെ ബോധ്യപ്പെടുത്തൽ കൂടി ആയിരുന്നു ആ കരച്ചിൽ. ഒരുവിധം എല്ലായിടത്തും അവൻ അമ്മയെ തിരഞ്ഞു. വിനോദ് പോകാൻ സാധ്യതയുള്ള എല്ലായിടത്തും ഗോപൻ ചെന്നു. പക്ഷേ അവിടെയൊന്നും അവന്റെ അമ്മയെ കണ്ടെത്താനായില്ല. പോലീസിൽ അറിയിച്ചാലോ എന്ന് പലതവണ ആലോചിച്ചു. പിന്നെ വേണ്ടെന്ന് വെച്ചു. അമ്മയുടെ കാര്യത്തിൽ അല്പം പോലും സാഹസം കാണിക്കാൻ അവന് ധൈര്യമില്ലായിരുന്നു. പോലീസിൽ അറിയിക്കില്ലേ ചേട്ടാ? ഗോപൻ ചെയ്യില്ല. അവിടെ കംപ്ലയിന്റ് പോയാൽ ആ നിമിഷം ഞാനത് അറിയും. അവനത് നന്നായിട്ടറിയാം. ശശിയേട്ടന് ചേച്ചിയോട് സ്നേഹമില്ലാത്തത് കൊണ്ട് പുള്ളി പോയി പറഞ്ഞാലോ? ആര്, അങ്ങേരോ? ഇനി അയാൾക്ക് ഈ കഥയിൽ ഒരു റോളുമില്ല. ചേച്ചി ശരിക്കും എവിടെയാ? അത് തൽക്കാലം നിങ്ങളാരും അറിയണ്ട. ഇരുവരും സംസാരിക്കുമ്പോൾ നിധി ആകെ ആലോചനയിലായിരുന്നു. ശാലിനി മകളുടെ സങ്കടം കണ്ട് വിഷമത്തോടെ അയാളോട് പറഞ്ഞു. "പാവം എന്റെ മകൾ.
എനിക്ക് ആ മഹിയെ സ്വീകരിക്കുന്ന കാര്യം ഓർക്കുമ്പോഴാണ്. നിധി അച്ഛനെ നോക്കി. എന്റെ മോളെ, അച്ഛൻ സമ്മതിക്കുമോ ആ താന്തോന്നിയെ കെട്ടാൻ? ഇരുവരും വിനോദ് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാകാതെ നിന്നു. ആദ്യം മഹിയുടെ പേരിൽ സ്വത്തുക്കൾ മുഴുവൻ. മഹി നിനക്ക് വേണ്ടി എന്തും ചെയ്ത് തരില്ലേ? ഇഷ്ടദാനമായി അവന്റെ കയ്യിൽ നിന്നും എല്ലാം നീ ആ നിമിഷം എഴുതി മേടിക്കണം. അച്ഛാ. എല്ലാം നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവനെ സഹിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല നിയമപരമായി നീ അവന്റെ ഭാര്യയുമല്ല. നിങ്ങളുടെ ഒരു ബുദ്ധി. അച്ഛാ അപ്പോ ചേട്ടനോ? ഗോപന്റെ കാര്യം അത് മാത്രം എനിക്കറിയില്ല. എന്നെ വിവാഹം ചെയ്താൽ മാത്രമേ അമ്മയെ വിട്ടുതരൂ എന്ന് പറയണം ചേട്ടനോട്. ഇപ്പോ അത് അവനോട് പറഞ്ഞാൽ ഈ പദ്ധതി മുഴുവൻ കുളമാകും. നമ്മളെ കൊന്നിട്ടേ അവൻ ബാക്കി ആലോചിക്കൂ. പിന്നെ എന്താ ഒരു വഴി? നാളെ എല്ലാം നിന്റെയായി കഴിയുമ്പോൾ നമുക്ക് ഈ ആവശ്യം കൂടി പറയാം. സമ്മതിച്ചില്ലെങ്കിൽ? ഭീഷണിപ്പെടുത്തി നോക്കാം. ഒരു സാധ്യതയും ആ കാര്യത്തിൽ അച്ഛൻ കാണുന്നില്ല മോളെ. ഇത് ഇപ്പോ എല്ലാം മഹിക്കായത് കൊണ്ടാണ് അവൻ എഴുതി തരുന്നത്.